അവന്മാര് മുണ്ട് പൊക്കി വെച്ചിട്ട് ഇവിടെ നിന്ന് ചീത്ത വിളിക്കുവോ?
നിങ്ങൾ ഇത്ര പ്രായമൊക്കെ എടാ, നീ എന്തിനാണ് ഈ നാട്ടുകാരൊക്കെ പിടിച്ചു പറിക്കാനൊക്കെ പോന്നേ? ഇത് എന്നൊന്നും ഇതൊരു വിഷയമായിട്ട് വരുന്നല്ലോ, നിന്നെ കൊണ്ട് ശല്യമാണല്ലോ. ഇപ്പൊ ഒരു മൂന്നാല് മാസമായല്ലോ. ഞാൻ വരുന്ന നല്ല കെ എസ് ആർ ടി സിയിലോട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ വന്ന് ഉണ്ടാക്കുക. എന്തൊരു കഷ്ടമാന്ന് നോക്കിക്കോണേ.
പുനലൂർ നഗരമധ്യത്തിൽ മദ്യപാനികളുടെയും സാമൂഹ്യ വിരുദ്ധന്മാരുടെയും അഴിഞ്ഞാട്ടം. Punalur K S R T C bus സ്റ്റാൻഡിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന കംഫർട്ട് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചാണ് മദ്യപാനികളും സാമൂഹ്യ വിരുദ്ധന്മാരും തമ്പടിച്ചിരിക്കുന്നത്. സ്കൂൾ കുട്ടികളും കോളേജ് വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് Punalur K S R T C bus സ്റ്റാൻഡിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ ദൈനംദിനം വന്നു പോകുന്നത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടുകൂടി സ്കൂൾ കുട്ടികളും കോളേജ് വിദ്യാർത്ഥികളും നടന്നു പോകുന്ന സമയത്ത് K S R T C bus സ്റ്റാൻഡിൽ വെച്ച് ഒരു സാമൂഹ്യവിരുദ്ധൻ ഉടുവസ്ത്രം ഉയർത്തി കാണിച്ചു. ഇത് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഒരു കൂട്ടം ഓട്ടോറിക്ഷ ഡ്രൈവർമാർ സംഘടിച്ച് അവിടെ നിന്നും അവരെ വഴക്കു പറഞ്ഞുവിടാൻ ശ്രമിച്ചു. എന്നാൽ അവർ പോകാതെ അവിടെ തന്നെ ധൈര്യപൂർവ്വം തമ്പടിച്ചു നിൽക്കുകയായിരുന്നു. നിരവധി നാളുകളായി Punalur K S R T C bus സ്റ്റാൻഡിൽ മോഷണവും പിടിച്ചുപറിയും സാമൂഹ്യവിരുദ്ധ ശല്യവും നടന്നുവരികയാണ്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്ന് വന്ന യാത്രക്കാരനിൽ നിന്നും പതിനായിരം രൂപ Punalur K S R T C bus സ്റ്റാൻഡിൽ വെച്ച് ഒരാൾ മോഷ്ടിച്ചു. ഈ സംഭവവും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആ പണം മോഷ്ടാവിന്റെ കയ്യിൽ നിന്നും വാങ്ങി തിരിച്ച് ഉടമസ്ഥന് നൽകുകയും ചെയ്തിരുന്നുവെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ആ, കാല് വരൂ, കാല് കൊള്ളും.
ഏതാണെങ്കിൽ വണ്ടി വണ്ടി പെട്രോൾ വണ്ടി ഇരിക്കുന്നത്.
ആ അണ്ണ പെട്രോൾ വണ്ടി പറഞ്ഞ എന്നൊന്നും ഈ ശല്യമല്ലേ? ഇവനെ കൊണ്ട് നമ്മൾ തോറ്റില്ലയോ?
എന്ത് ശല്യം? നിങ്ങളുടെ ഡിപ്പോയികളെന്ന് ഞാൻ പറഞ്ഞില്ലയോ?
ഒരു മനുഷ്യനിവിടെ വരാൻ പറ്റുമോ?
നിങ്ങളുടെ ഡിപ്പോയികളെന്ന് ഞാൻ പറഞ്ഞു.
ഈ കെ എസ് ആർ ടി സിയിൽ വരാൻ പറ്റുമോ? പെമ്പിള്ളേർക്ക് വരാൻ പറ്റുന്ന അവസ്ഥയാണോ?
അവന്മാർ ഇവിടെ കൊച്ചു മക്കൾ പോവുക, പൊടി മക്കള്.
എന്നും വന്ന് പെമ്പിള്ളേരെ ഇത് തുറന്നു കാണിക്കുക, പെമ്പിള്ളേരെ ഓരോരുത്തർ വരുന്നവരെ പിടിച്ചു പറിക്കുവോ മോട്ടിക്കുവോ എന്തുവാ?
ആ മുണ്ട് അഴിച്ചു വെച്ചിട്ട് അവന്മാർ ചീത്ത വിളിക്കുക.
കൈ മെനഞ്ഞാന്ന് പതിനായിരം രൂപ തന്നെ ഓടിച്ചെന്ന് പറഞ്ഞാൽ ഒരു പാണ്ടിക്കാരന്റെ പതിനായിരം രൂപ താഴെ ഇടിച്ചു വെച്ച് മേടിച്ചിരിക്കുന്നു.
പൊടി മക്കൾ ഇതിലെ കൂടെ പോവുക. ഈ പൊടി മക്കളെ, ഈ പൊടി മക്കൾ.
അല്ല.
ഇത്തരത്തിൽ മോഷണവും പിടിച്ചുപറിയും ഉടുവസ്ത്രം ഉയർത്തിക്കാണിപ്പും ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. കഴിഞ്ഞ മാസം എട്ടാം തീയതി ഒരു മദ്യപൻ ഒരു ടാർവീപ്പ റോഡിന് നടുവിൽ ഉരുട്ടിക്കൊണ്ടുവന്നിട്ട ശേഷം നടുറോഡിൽ കിടന്ന് ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്നു. പോലീസ് നിഷ്ക്രിയമായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം തന്നെ പുനലൂർ പോലീസിന്റെ കൺമുമ്പിൽ നടന്നിട്ടും യാതൊരു നടപടിയും നാളിതുവരെയായി സ്വീകരിച്ചിട്ടില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇടപെട്ട് Punalur K S R T C bus സ്റ്റാൻഡിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകാൻ എത്തുന്ന യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും പാതയോരത്തുകൂടി നടന്നു പോകുന്നവർക്കും ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധ ശല്യം നടത്തുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ച് ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കണമെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
Reporter Kannan Thenmala.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.